Highrich തട്ടിപ്പിലെ അന്വേഷണം പുരോഗമിക്കുമ്പോൾ പുറത്തുവരുന്നത് പ്രതാപന്റെ നേതൃത്വത്തിൽ നടത്തിയ വൻ തട്ടിപ്പുകളുടെ വിവരങ്ങളാണ്. Highrich മാനേജിംഗ് ഡയറക്ടർ പ്രതാപൻ മറയാക്കിയ HR coin വ്യാജ ക്രിപ്റ്റോയാണ് എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയിരിക്കുന്നു. ഈ വ്യാജ ക്രിപ്റ്റോ കറൻസി വഴിയാണ് കോടികൾ ഇയാൾ സമ്പാദിച്ചു കൂട്ടിയത്. തട്ടിപ്പിലൂടെ സമാഹരിച്ച കോടികൾ പ്രതാപനും കൂട്ടരും മറ്റ് ക്രിപ്റ്റോ നിക്ഷേപങ്ങളാക്കി മാറ്റുകയും ചെയ്തു. പ്രതാപന്റെയും കമ്പനിയുടെയും പേരിൽ 11 ക്രിപ്റ്റോ വാളറ്റുകളാണ് ഉള്ളത്. ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ചായ ബിനാൻസിലെ 3 അക്കൗണ്ടുകളിൽ ഹൈറിച്ചിന്റെ കോടികൾ എത്തിയതായും കണ്ടെത്തിയിട്ടുണ്ട്. റിമാൻഡിലുള്ള പ്രതാപനെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനാണ് ഇഡിയുടെ നീക്കം. മണി ചെയിൻ തട്ടിപ്പിന്റെ മാതൃകയിൽ 3141 കോടി രൂപയുടെ നിക്ഷേപമാണ് Highrich കമ്പനി സ്വീകരിച്ചത്. കേരള പോലീസ് രജിസ്റ്റർ ചെയ്ത 15 കേസുകളിൽ തന്നെ 1157 കോടി രൂപയുടെ തട്ടിപ്പ് ഇഡി കണ്ടെത്തിയതായി സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ MJ Santhosh കോടതിയെ അറിയിച്ചു. ED assistant director G Srinivasa റാവുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. തട്ടിയെടുത്ത പണം ഡിജിറ്റൽ കറൻസിയാക്കിയതിനാൽ ഡിജിറ്റൽ ഫോറൻസിക് കുറ്റാന്വേഷണ വിദഗ്ധരെയും അന്വേഷണ സംഘത്തിൽ ഉൾപ്പെടുത്തും. Highrich Online Shopee യിൽ പണം നിക്ഷേപിച്ചാൽ 10 മടങ്ങ് വരെ ലാഭമാണ് വാഗ്ദാനം ചെയ്തിരുന്നത് എന്ന് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ ഇഡി പറയുന്നു. Highrich Smarttech private limited company പുറത്തിറക്കിയെന്ന വ്യാജമായി പ്രചരിപ്പിച്ച Highrich ക്രിപ്റ്റോ കറൻസിയിൽ പണം നിക്ഷേപിച്ചാൽ 15% ഇൻസെന്റീവും 500% വാർഷിക ലാഭവിഹിതവും വാഗ്ദാനം ചെയ്തിരുന്നു. ഇതിലേക്ക് അംഗങ്ങളെ ചേർക്കുന്നവർക്ക് പുതിയ അംഗങ്ങൾ നിക്ഷേപിക്കുന്ന തുകയുടെ 30% കമ്മീഷനും വാഗ്ദാനം ചെയ്തു. ഇതേ രീതിയിൽ വ്യാജമായി തുടങ്ങിയ OTT പ്ലാറ്റ്ഫോമിനു വേണ്ടി നിർമ്മിക്കുന്ന സിനിമകൾക്ക് പണം മുടക്കുന്നവർക്ക് 50% ലാഭവിഹിതവും വാഗ്ദാനം ചെയ്തിരുന്നു. OTT പ്ലാറ്റ്ഫോമിന് 10 ലക്ഷം വരിക്കാരുണ്ടായെന്നും വ്യാജമായി കാണിച്ചിരുന്നു. സാധാരണക്കാരെ നിക്ഷേപ തട്ടിപ്പിലേക്ക് ആകർഷിക്കാനാണ് Highrich പലചരക്ക് ഷോപ്പി തുടങ്ങിയത്. ഇതിൽ അംഗങ്ങളാകുന്നവർക്ക് പലചരക്ക് സാധനങ്ങൾക്ക് 30% വിലക്കുറവ് വാഗ്ദാനം ചെയ്തു. 800 രൂപയായിരുന്നു അംഗത്വ ഫീസ്. അംഗങ്ങളെ ചേർക്കുന്നവർക്ക് 12.5% കമ്മീഷനും ഉണ്ടായിരുന്നു. തട്ടിയെടുത്ത തുക 5 അക്കൗണ്ടുകളിലേക്ക് മാറ്റിയതായും അന്വേഷണ സംഘം കണ്ടെത്തി. ഓൺലൈൻ ഷോപ്പിംഗിന്റെ മറവിൽ മണി ചെയിൻ മാതൃകയിലാണ് Highrich കമ്പനി സാമ്പത്തിക തട്ടിപ്പ് നടത്തിയത് എന്നാണ് പോലീസിന്റെയും ഇഡിയുടെയും റിപ്പോർട്ട് പറയുന്നത്. ഏകദേശം 1630 കോടി രൂപയുടെ സാമ്പത്തിക തട്ടിപ്പാണ് Highrich കമ്പനി നടത്തിയത് എന്ന് പോലീസ് കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. ഇഡി നടത്തിയ അന്വേഷണത്തിലും കോടികളുടെ തട്ടിപ്പ് നടന്നതായി കണ്ടെത്തിയിരുന്നു. ക്രിപ്റ്റോ കറൻസിയായ HR coin വഴി മാത്രം 1000 കോടിയിലേറെ രൂപയുടെ ഇടപാട് നടത്തിയെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ക്രിപ്റ്റോ കറൻസി വഴി സമാഹരിച്ച പണം വിദേശത്തേക്ക് കടത്തിയതായും ഇഡിയുടെ റിപ്പോർട്ടിൽ പറയുന്നു.
KD പ്രതാപന്റെയും ഭാര്യ ശ്രീന പ്രതാപന്റെയും 55 ബാങ്ക് അക്കൗണ്ടുകളിലായി 212 കോടി രൂപയുടെ നിക്ഷേപമാണ് ഉണ്ടായിരുന്നത്. ഇതും ഇവരുടെ സ്വത്തുക്കളും ED മരവിപ്പിച്ചിരുന്നു. സാങ്കല്പികമായ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പരാതി പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തത് എന്നായിരുന്നു KD പ്രതാപന്റെ ആരോപണം. മണി ചെയിൻ തട്ടിപ്പിന്റെ മാതൃകയിൽ 3147 കോടി രൂപയുടെ നിക്ഷേപമാണ് Highrich കമ്പനി സ്വീകരിച്ചിട്ടുള്ളത് എന്ന് ED കോടതിയിൽ അറിയിച്ചു. പ്രതിയെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യാനായി അടുത്ത ദിവസം അപേക്ഷ സമർപ്പിക്കും.